ഇവിടെ ചപ്പു ചവറുകൾ ഇടരുത്.
എന്താണ്?
ഒന്നുമില്ല.
ഒരിച്ചിരി ഇങ്ങ് മാറിയെന്നേ, ലേശം ഇങ്ങോട്ട് മാറിയെന്നേ. ബോർഡ് വായിച്ച, ഈ ബോർഡ് വായിച്ച, ഈ ബോർഡ് വായിച്ച, ഇവിടെ ചപ്പു ചവറുകൾ ഇടരുത്.
ഏ എന്തോ ഇടരുത്.
ഇതെന്താ ഇത്?
ഇത് അലക്കാനുള്ള വേസ്റ്റാ.
അലക്കാനുള്ള അലക്കാനുള്ള തുണി.
അല്ലല്ല, അലക്കാനുള്ള തുണിയാ.
എന്നാ പോയേ പോയേ.
ശരി ശരി എന്നാ. ആ ഓക്കെ. ഓ, ചപ്പ് ചവറ് ഇടരുതെന്ന് ശരിയാക്കി തരാട്ടാ. ആ ആ ചപ്പു ചവറുകൾ ഇടരുത്. എന്നാ ഞാനിത് ഇവിടെ തന്നെ ഇട്ടിട്ട് ബാക്കി കാര്യമുള്ളൂ. ആ
തിരുമേനി, ദേ ഒരു കവറ് കണ്ടോ? ഏതോ പ്രജയുടെ കയ്യിൽ നിന്ന് വീണ് പോയൊരു ഓണക്കിറ്റായിരിക്കും.
പിന്നെ ഓണക്കിറ്റ് അത് വല്ല ചപ്പ് ചവറോ മറ്റോ ആയിരിക്കും വത്സ.
ഇവിടെ ചപ്പ് ചവറുകൾ ഇടരുത് എന്നൊരു ബോർഡ് കണ്ടില്ലേ? അതിന്റെ ചോട്ടിൽ ആരെങ്കിലും കൊണ്ടുവന്ന് ചപ്പ് ചവറുകൾ ഇടുവോ? ഏതായാലും ഞാനെടുത്ത് നോക്കാൻ പോവാ.
വേണ്ട, ആവശ്യമില്ലാത്ത വയ്യാവേലിക്കൊന്നും നിൽക്കണ്ട.
തിരുമേനി ഒന്ന് ചുമ്മാതിരിക്കേ. ഇതെടുത്താൽ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് ഞാനത് നോക്കട്ടെ. തിരുമേനി പറഞ്ഞത് നേരാ, ഇതാരോ ഇവിടെ കൊണ്ടുവന്നിട്ട് വേസ്റ്റാ. എന്തൊരു നാറ്റം.
അല്ല, മണക്കും. ഇതാ പറഞ്ഞത്, അറിയാത്ത പിള്ള ചൊറിയുമ്പോ അറിയും. ആ,
ഇനി നമ്മൾ എന്ത് ചെയ്യും എന്റെ തിരുമേനി?
എന്ത് ചെയ്യാനാ, അതവിടെ എവിടെയെങ്കിലും ഇട്.
ആ
ഡോ, ഇവിടെ ചപ്പിയവറുകൾ ഇടരുതെന്ന് വെണ്ടയ്ക്കാക്ഷരത്തിൽ എഴുതി വെച്ചിരിക്കുന്നത് കണ്ടില്ലേ? എന്നിട്ട് അവിടെ തന്നെ ഇടാൻ പോവാ. കാലത്തെ വേഷവും മാറി വേസ്റ്റ് ഇടാൻ ഇറങ്ങിക്കോളും.
അത് ഞാനല്ല, അത്
മര്യാദയ്ക്ക് കൊണ്ടുപോകണം. എടുക്കണോ?
എടുത്തു.
ആ, കൊണ്ടുപോയിക്കോണം.
അയ്യോ, ഇത് വല്ലാത്ത വയ്യാവേലി ആയി തീർന്നല്ലോ.
ആ ഐഡിയ തിരുമേനി, ഇതാണ് ബുദ്ധി വേണം ബുദ്ധി വേണം എന്ന് പറയുന്നത്.
ആ, എന്തുവാ?
തിരുമേനിയുടെ ഈ കൊട കൊണ്ട് ഞാനൊരു ഐഡിയ കാണിക്കുക.
ആ,
കണ്ടു പഠിച്ച.
എന്തുവാ? ആ,
ഇത് കണ്ടോ, ഇനി ഒരാള് പോലും ഈ വേസ്റ്റ് കാണത്തില്ല. ബാ പോകാ.
നില്ലേ, അപ്പൊ എൻ്റെ കൊടയോ?
അപ്പൊ കൊട വേണമല്ലോ അല്ലേ?
ആ, ഇതോ?
ബാ കൊട എടുത്തേക്കാം. അതവിടെ കിടക്കട്ടെ. ബാ പോകാ.
നിങ്ങളിതുവരെ പോയില്ലേ?
അല്ല, അത് പിന്നെ
സ്ഥലം വിട്, സ്ഥലം വിട്.
എപ്പ എടുത്തെന്ന് ചോദിച്ചാ മതി.
ഞങ്ങള്
ബാ പോകാം.
വിട്ടോ വിട്ടോ വിട്ടോ, വിട് വിട്.
ഉം.
എന്തൊരു നാറ്റം.
അയ്യോ, ഈ വേസ്റ്റും കൊണ്ട് നടന്ന് സമയം വേസ്റ്റാക്കാതെ ഇതെവിടെയെങ്കിലും കൊണ്ടുപോയി ഡംപ് ചെയ്യേ.
ഇവിടെ ചപ്പ് ചവറുകൾ ഇടരുത് എന്നൊരു ബോർഡ് നമ്മൾ കണ്ടു. അതുപോലെ ഇവിടെ ചപ്പ് ചവറുകൾ ഇടാം എന്നൊരു ബോർഡ് എവിടെയെങ്കിലും കാണാതിരിക്കുവോ തിരുമേനി?
ആ, അത് ശരിയാണ്. പക്ഷേ നമ്മൾ ആ സ്ഥലം എവിടെ പോയി കണ്ടുപിടിക്കും? വേസ്റ്റും കൊണ്ട് നടന്ന് നമ്മുടെ വിലയേറിയ സമയമാണ് കടന്നു പോകുന്നത്.
തിരുമേനി, നമുക്ക് ആ വീട്ടിലേക്കൊന്ന് പോയി അന്വേഷിച്ചു നോക്കിയാലോ?
ആ, അത് വേണോ?
വാ പോകാം.
ഉം.
പട്ടിയുണ്ടോ?
എന്തിനാ ഇനി അതിൻ്റെ കളിയും കൂടെ കൊള്ളാനാന്നോ?
അല്ല, ആളുണ്ടോന്നറിയാനാ.
എന്നാ പിന്നെ ആളുണ്ടോ എന്ന് വിളിച്ചു ചോദിച്ചാ പോരെ?
ഇവിടെ ആരും ഇല്ലേ?
ആരാ? എന്ത് വേണം?
എന്നെ മനസ്സിലായില്ലേ? ഞാൻ മാവേലി.
എന്ത് വയ്യാവേലാണെങ്കിലും വന്ന കാര്യം വേഗം പറ.
പിന്നെ ഞങ്ങൾക്ക് വേസ്റ്റ് കളയാൻ
ഓ, വേസ്റ്റ് എടുക്കാൻ വന്നവരാണല്ലേ? ദാ ദാ ഒരു മിനിറ്റ്.
അത്
ഇപ്പൊ എങ്ങനെയുണ്ട്? ഞാനായിട്ടുണ്ടാക്കിയ പ്രശ്നത്തിന് ഞാൻ തന്നെ പരിഹാരം കണ്ടെത്തില്ലേ?
ദാ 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 ഇവിടെ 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 ഇവിടെ. എന്തായാലും വേസ്റ്റുകൾ ഇറങ്ങിയതല്ലേ, ഇതുകൂടെ ഒന്ന് കളഞ്ഞേക്കണേ. ഞങ്ങൾ ഇവിടുത്തെ പുതിയ താമസക്കാരാ. ഇതെവിടെ കളയുന്ന ടെൻഷൻ അടിച്ചിരിക്കുമ്പോഴാണ് കൃത്യസമയത്ത് നിങ്ങളെത്തിയത്. ഭാഗ്യം.
വത്സ, സന്തോഷത്തോടെ അത് സ്വീകരിച്ചോളൂ.
തിരുമേനി, കവറുകൾ ഇങ്ങനെ കൂടിക്കൂടി വരുവാണല്ലോ. നമ്മൾ ഇനി എന്തോ ചെയ്യും?
ഇവിടെ ഇവിടെ അടുത്ത് എൻ്റെ ഒരു പരിചയക്കാരൻ മാഷ് താമസമുണ്ട്.
ആ,
നമുക്ക് ആ മാഷോട് ഒന്ന് ചോദിക്കാം.
മാഷോ? ഏത് മാഷ്?
ശ്ശോ, മലയാള അക്ഷരം വ്യക്തവും സ്ഫുടവുമായി സംസാരിക്കുന്ന ഒരു മലയാളം മാഷ്. വാ, നമുക്ക് പോവാം.
വേദിയിലിരിക്കുന്ന വിശിഷ്ട ഏ ആരുമില്ലല്ലോ. എന്നാൽ സദസ്സിലിരിക്കുന്ന സദസ്യര് അവിടെയും ആരുമില്ല. ഒരാൾ എൻ്റെ പരിപാടി കാണാൻ വരുന്നുണ്ടല്ലോ. വരണം മിസ്റ്റർ, വരണം. എനിക്ക് സന്തോഷമായി. ഒരാളെങ്കിലും എൻ്റെ പരിപാടി കാണാൻ വരുന്നുണ്ടല്ലോ. മഞ്ഞ ഷർട്ടുമിട്ട് പുഞ്ചിരിച്ചു കൊണ്ടുവരുന്ന ആ മധ്യവയസ്കനെ കാണുമ്പോൾ വരണം, വരൂ, ഇവിടെ എൻ്റെ പ്രസംഗം കേൾക്കാൻ വരൂ.
നമസ്കാരം sir.
താങ്കൾക്കെങ്കിലും എൻ്റെ പ്രസംഗം കേൾക്കാൻ വരാൻ തോന്നിയല്ലോ. Very good, very good, very very good.
Thank you, thank you sir. ഇപ്പോൾ ഇവിടെ ഒരു വിവാദം നടന്നല്ലോ, അവിടെ എത്തിപ്പെടേണ്ട ആദ്യം പത്രക്കാരാണ്.
ആ ആ
സാറൊരു വിവാദ പുരുഷനാണല്ലോ ഇപ്പോ.
ആ പ്രസംഗം കേൾക്കാനല്ല, ഇന്റർവ്യൂ ചെയ്യാൻ വന്നതാണല്ലേ.
ഞാനൊരു ചാനലുകാരനും. പ്രസംഗം കേൾക്കാനല്ല, ഇന്റർവ്യൂ ചെയ്യാനാ. സൂര്യൻ ടി വിന്നാ. ഈ പ്രോഗ്രാമിന്റെ പേര് ഇപ്പം നടക്കാം.
വെരി ഗുഡ്. ഇപ്പോൾ നടക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ രണ്ടുപേരും വെറുതെ ഇങ്ങനെ ഇവിടെ വിസ്തൂരിതമായി നിൽക്കുകയാണോ? നടക്കുകയല്ലേ വേണ്ടത്?
സാറിൻ്റെ അടുത്ത് ചോദിക്കാൻ നമുക്ക് ചോദ്യങ്ങൾ. സാർ, സാറിന് മറക്കാൻ പറ്റാത്ത അനുഭവങ്ങൾ എന്തൊക്കെയാണ്?
നിന്ന് പറയാമല്ലോ അല്ലേ?
പറഞ്ഞോളൂ സാർ.
ഞാൻ സ്കൂളിലെ ഒരു അധ്യാപകനാണെന്നുള്ള കാര്യം അറിയാമല്ലോ.
ആ ആ അധ്യാപകനായിരുന്നു.
അതെ, സ്കൂളിൽ ഇങ്ങനെ പഠിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇതുപോലെ മഴ വരുന്നുണ്ടായിരുന്നു.
അത് ശരി. ആ
മഴ.
ആ ആ
അപ്പോൾ മഴ നനഞ്ഞ് ഒരു കുട്ടി വന്നപ്പോൾ ആ കുട്ടിയോട് ഞാൻ ചോദിച്ചു, അന്തരീക്ഷത്തിൽ നിന്നും ഊർന്നിളകുന്ന ജലകണികകൾ നിന്റെ ശരീരത്തിൽ പ്രവഹിച്ചതുകൊണ്ടാണോ താൻ ക്ലാസ്സിൽ വരാൻ വൈകിയതെന്ന് വളരെ ലളിതമായി ചോദിച്ചപ്പോൾ ലളിതമായി ചോദിച്ചപ്പോൾ ആ കുട്ടി പറയുകയാണ്, അതുകൊണ്ടല്ല, മഴ നനഞ്ഞതുകൊണ്ടാണ് വരാൻ വൈകിയതെന്ന്.
ലളിതമായിട്ട് ചോദിച്ചപ്പോൾ ആ ആ ആ ആ അതെല്ലേ,
ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കേണ്ടത് കുട്ടിക്ക് സാഹിത്യവുമായി യാതൊരുവിധ ബന്ധവുമില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്.
അതാണ് മനസ്സിലാക്കേണ്ടതല്ലേ? സാറ് ലളിതമായിട്ട് പറഞ്ഞു കൊടുത്തു.
ലളിതമായിട്ട് പറഞ്ഞു കൊടുത്തു. സാഹിത്യം കുട്ടിയെ തൊട്ട് വേണ്ടിയിട്ടില്ല.
അതല്ലേ സാർ? ഇത് ഇപ്പം നടക്കാന്നാണ് ഈ പരിപാടിയുടെ പേര്. നടക്കാം സാർ.
നടക്കാം നടക്കാം നടക്കാം.
അതായത് ഇപ്പോ സ്വാതന്ത്ര്യ സമരകാലത്തുണ്ടായിരുന്ന ഉപ്പു സത്യാഗ്രഹമുണ്ടല്ലോ, അതിന്റെ അനുഭവം എന്താണ് സാർ?
വളരെ കഠിനമേറിയതായിരുന്നു അത്.
ഉപ്പു സത്യാഗ്രഹമോ?
എത്രയോ മാസങ്ങളോളം ഞങ്ങൾ ഉപ്പൊന്നും ഇല്ലാത്ത ഭക്ഷണമായിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത്.
അയ്യോ,
എന്നിട്ട് എനിക്ക് ഷുഗറും പ്രഷറും കൊളസ്ട്രോളൊക്കെ കൂടി വളരെ ബോറായിപ്പോയി ഞാൻ.
അതല്ലേ?
ആ, ഇപ്പം നടക്കാം ആ ആ
അപ്പൊ ഇപ്പൊ നടക്കാം സാർ. ഇപ്പോ ഈ സെൻസെക്സ് ഓഹരി വിപണി ഇടിഞ്ഞല്ലോ, അതിനെക്കുറിച്ച് എന്താണ് സാറിന്റെ അഭിപ്രായം?
വളരെ വളരെ ദുഃഖകരമായ വാർത്തയാണത്.
ഉം.
ഓഹരി വിപണി ഇടിഞ്ഞല്ലോ.
ആ ആ ആ
നമ്മുടെ കേരള സർക്കാരും കേന്ദ്ര സർക്കാരും അത് ആലോചിക്കണം. അതിൻ്റെ അടിയിൽപ്പെട്ട് മരിച്ചവർക്ക് ഒരു രൂപ കൊടുത്തോ ഇവർ?
ഏത്
ഇടിഞ്ഞ ഓഹരി വിപണിയുടെ അടിയിൽപ്പെട്ട് മരിച്ചിട്ടുണ്ടാവുമല്ലോ ആളുകൾ.
ആളുകൾ മരിച്ചുപോയോ?
ആ, അപ്പോൾ അവർക്ക് പൈസ കൊടുക്കണം, അവരെ കുടുംബത്തെ പുനരധിവസിപ്പിക്കണം.
അപ്പൊ സാറിന് ഇതിനെക്കുറിച്ചൊക്കെ നല്ല വിവരമാണല്ലേ?
നല്ല വിവരമാണ്, എല്ലാം അറിയും.
എവിടുന്നാണ് സാർ ഇതൊക്കെ വരുന്നത്?
എല്ലാം അറിയുന്നവൻ ഞാൻ ശംഭോ മഹാദേവ എന്നാണല്ലോ.
അതൊരു സിനിമയിൽ ഡയലോഗല്ലേ, എല്ലാം അറിയുന്നവൻ ഞാൻ ശംഭോ മഹാദേവ, മോഹൻലാലിന്റെ പടത്തിലെ.
അത് അവര് മോഷ്ടിച്ചതാണ്, അല്ലാതൊന്നുമല്ല.
അതെല്ലേ സാർ? ഇപ്പം നടക്കാം.
ആ, നടക്കാം നടക്കാം നടക്കാം.
ആ, ഈ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി, ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി ഉണ്ടല്ലോ, ആ ഓഗസ്റ്റ് പതിനഞ്ചിന്റെ പ്രത്യേകത എന്താണ് സാർ?
ആ ആ അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. ഓഗസ്റ്റ് പതിനഞ്ചിൻ്റെ പ്രത്യേകത എല്ലാ ഇന്ത്യക്കാർക്കും അറിയാവുന്ന കാര്യമാണല്ലോ.
അതെ, അറിയാം അറിയാം. എന്നാലും സാറിന്റെ വായിൽ നിന്ന് കേൾക്കാനൊരു ആഗ്രഹം.
ആ, ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യയിൽ എല്ലാ സ്കൂളിലും കുട്ടികൾക്ക് മിഠായി കൊടുക്കുന്ന ദിവസമാണ്.
ആ ആ ഏ അത് മാത്രമുള്ളൂ പ്രത്യേകത?
ആ, വേറെ പ്രത്യേകതയും കൂടെയുണ്ട്.
ആ, അത് പറയാ അത് പറയാ.
അത് പറയാൻ വേണ്ടി പോവുകയാണ്. മിഠായി കിട്ടാത്ത കുട്ടികൾക്ക് ചില സ്കൂളിൽ പായസവും കൊടുക്കും.
പായസം കൊടുക്കും.
ആ, വേറൊന്നുമില്ല.
ആ രണ്ട് പ്രത്യേകത മാത്രമേ ഉള്ളൂ.
വേറെന്താ ഉള്ളത്?
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച ദിവസമാണെന്ന് ഏ അറിഞ്ഞില്ലായിരുന്നു അത്?
ഏ, അതെപ്പോ കിട്ടി? എപ്പോഴാണത് കിട്ടിയത്? എന്നായിരുന്നു ആ ഡേറ്റ്?
ഓഗസ്റ്റ് പതിനഞ്ചിന്
അന്ന് എൻ്റെ അമ്മായിയുടെ മകളുടെ കല്യാണമായിരുന്നു.
ആണോ?
ഞാൻ അതിന് പോയതായിരുന്നു അന്ന്.
അതുകൊണ്ട് വരാൻ പറ്റിയില്ല.
അതുകൊണ്ട് വരാൻ പറ്റിയില്ല.
ഓക്കെ ഓക്കെ ഓക്കെ, ഇപ്പം നടക്കാം സാർ.
ആ ആ, നടക്കാം നടക്കാം.
അല്ല സാർ, ഈ ചെറുപ്പത്തിൽ സാറിന്, എനിക്കിപ്പോൾ ഇത് സാറിൻ്റെ ആക്ഷൻ കണ്ടപ്പോൾ തോന്നിയതാണ്, ചെറുപ്പത്തിൽ ഈ കടല ഇങ്ങനെ കുറുക്കുന്ന പരിപാടി ഉണ്ടെന്നാ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ ആക്കുന്നത്.
ആ ആ ഏ, അത് കടല കുറിക്കുന്നതല്ല. അത് ആരോടും പറയില്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരാം.
ആ,
ഞാൻ ചെറുപ്പത്തിലൊരു ക്രിക്കറ്റ് പ്ലെയറായിരുന്നു.
പറഞ്ഞോളൂ സാർ.
ഞാൻ ക്രിക്കറ്റ് പ്ലെയറായിരുന്നു.
ആ, പ്ലെയറായിരുന്നു.
അപ്പൊ നിങ്ങൾ കരുതും ക്രിക്കറ്റ് പ്ലെയറായ ഞാൻ എന്തിനാ ഇങ്ങനെയാക്കണമെന്ന്. എൻ്റെ ബൗളിംഗ് സ്പിൻ ബൗളിംഗ് ആയിരുന്നു.
ആ, പിൻ ബൗളറായിരുന്നു.
ഞാൻ കയ്യിലിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കിയപ്പോ എൻ്റെ സ്വഭാവം കൊണ്ട് കളിയിൽ നിന്നും എനിക്ക് പോകേണ്ടി വന്നു.
അങ്ങനെ വന്നാണല്ലേ? ആ,
എൻ്റെ ആക്ഷൻ ഞാൻ ഉപേക്ഷിച്ചില്ല അപ്പോഴും. ആ, അതുകൊണ്ടാ.
അതുകൊണ്ടാണല്ലേ ഇപ്പൊ നടക്കാം.
ആ,
സാർ ഇപ്പോ വിവാഹത്തിലേക്ക് കടക്കാം നമുക്ക്. വിവാഹത്തിന്റെ കാര്യം പറയുമ്പോ സാർ എന്താണ് കല്യാണം കഴിക്കാത്തത്?
വേണ്ട വേണ്ട, വിവാഹം വേറുണ്ട്.
പറ സാർ. സാർ നാണിക്കണ്ട സാർ, പറഞ്ഞോളൂ
വിവാഹം പറയണ്ട.
പറഞ്ഞോളൂ സാർ. സാർ എന്താണ് കല്യാണം കഴിക്കാത്തത്?
ആ, കല്യാണം കഴിഞ്ഞിട്ട് ഒരു ചടങ്ങുണ്ടല്ലോ, ആദ്യ രാത്രി അല്ലെങ്കിൽ ഫസ്റ്റ് നൈറ്റ് എന്ന ചടങ്ങ്.
അതൊരു നല്ല ചടങ്ങല്ലേ?
അത് ലളിതമായി പറഞ്ഞു തരാം ആ ചടങ്ങ് എന്താണെന്ന്.
ആ
കിടാധികമായ ജനവിഭാഗങ്ങളെ ഒരു കട്ടിലിൻ്റെ മുകളിൽ അവിസ്മരണമായി അതിൽ നിന്നും ഊർത്തിളകുന്ന ജനവിഭാഗങ്ങളെ വിജ കണികകൾ കൊണ്ട് ആവിർഭവിച്ച് അവിസ്തൂരമായി ആവിർഭവനത്തിന്റെ ഗൃസ്ത്രാനിക ഭട്ടിയുള്ള ഗോഷ്ഠമല്ലേ കാണിക്കുന്നത്?
ആദ്യ രാത്രി എന്ന് പറഞ്ഞാ പോരാ
അത് തെറ്റാണത്. ആ, അതുകൊണ്ടാണ് കല്യാണം കഴിക്കാത്തത്.
അങ്ങനെ പറയുന്നത്. ഫസ്റ്റ് നൈറ്റും തെറ്റാണ്, അതുകൊണ്ടാ സാർ കല്യാണം കഴിക്കാത്തത്.
ഫസ്റ്റ് തെറ്റാണ്, അത് ഒരിക്കലും പാടില്ല.
ഇപ്പം നടക്കാം സാർ.
അത് നടക്കാം.
അപ്പോൾ ഈ സാറിന്റെ ഈ ഭക്ഷണ രീതികളൊക്കെ എങ്ങനെയാണ് സാർ?
ഭക്ഷണം എന്ന് പറയുമ്പോൾ ഇഷ്ടപ്പെട്ട ഭക്ഷണം എന്താണെന്ന് വച്ചാൽ ഭൂമിയിൽ ഊർത്തിളകിയ തണ്ടിൽ നിന്നും ഉത്ഭവിക്കുന്ന ആ വേരിൻ്റെ കാംശികമായ പുസ്ത്ര തലവിധീരമായ ഉദാരമായ അഷ്ട്രീയമായ മുഷ്ട്രുവുള്ള ഇങ്ങനെയുള്ള ഒരു ഇതുണ്ടല്ലോ.
ഉം. ഉം. ഏ? ഉം. ആ. കപ്പയല്ലേ?
ഏ, അങ്ങനെയും പറയാം.
കപ്പ ഇതാണോ ഇത്ര ഈ കാഷ്ടീയമായ എന്നൊക്കെ പറഞ്ഞത്?
നിങ്ങൾ വളഞ്ഞ വഴിക്ക് പറഞ്ഞു, ഞാൻ നേരെ വഴിക്ക് പറഞ്ഞു.
നേരെ വഴിക്കാണ് പറഞ്ഞത്.
ആ, കപ്പ ഞാൻ ജലകളികളായ കടലോരത്ത് നിന്നും കിട്ടുന്ന ഈ നത്തോലി അഥവാ ചാള എന്ന് പറയുന്ന ആളുകളുണ്ടല്ലോ, അതും കൂട്ടി ആവിർഭവനമായി കുഴച്ച് വിഴുങ്ങു ഞാൻ.
കപ്പ എന്ത് ചെയ്യും സാർ? ആ ഏ? ഉം. ഉം, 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 ആ.
അറിയാമോ?
കപ്പയും മത്തിയും കഴിക്കും, അത്രേ ഉള്ളൂ.
അങ്ങനെയും പറയും.
ഇപ്പൊ നടക്ക സാർ.
ഇപ്പൊ നടക്കാം.
സാറിന് ഇഷ്ടപ്പെട്ട നടി ഏതാണ് സാർ?
ആ, എനിക്കിഷ്ടപ്പെട്ട നടി എന്ന് പറയുന്നത് ഷക്കീലയാണ്.
ഉം. ഷക്കീലയോ?
ആ,
അപ്പൊ നല്ല പാർട്ടിയാണല്ലേ സാറ്. പ്രേക്ഷകർ കേക്കുന്നുണ്ട്.
പ്രേക്ഷകർ കേൾക്കണം, എല്ലാവരും ഒന്ന് അറിയട്ടെ, എല്ലാവരും അറിയണം ഇത്.
ഉം.
വേണമെങ്കിൽ ഞാൻ ഈ ക്യാമറയിൽ നോക്കി പറയാം, എല്ലാവരും അറിയണം.
ആ അതെ അതെ.
എന്തുകൊണ്ട് നിങ്ങൾ ഷക്കീലയെ ഇഷ്ടപ്പെടുന്നില്ല?
സാർ എന്തുകൊണ്ടാണ് ഇഷ്ടപ്പെടുന്നത്?
ഇഷ്ടപ്പെടുന്നത് എന്താണെന്ന് പറഞ്ഞാൽ അവളുടെ സിനിമയിൽ ഓരോ വിദേശ വസ്ത്രങ്ങളും ഉരിഞ്ഞെറിഞ്ഞ് നമ്മുടെ ജനങ്ങളോട് പ്രാഭിമുഖ്യം കാണിക്കുകയല്ലേ?
ഉം. ഓഹോ,
വിദേശ വസ്ത്രങ്ങൾ ബഹിഷ്കരിക്കുകയാണ് അതിൽ.
അതെല്ലേ.
ആ, കുളിയുടെ കാര്യത്തിൽ ആ അതാണ്.
പിന്നെ ഈ കുളിയുടെ കാര്യത്തിലൊക്കെ നല്ല ആ
ഒരു ദിവസം പത്ത് പതിനേഴ് പ്രാവശ്യം കുളിക്കുന്ന ഏത് വ്യക്തിയുണ്ട് കേരളത്തിൽ?
വൃത്തിയാണല്ലേ?
വൃത്തിയാണ്, വൃത്തിയുടെ പര്യായവും അതുപോലെ തന്നെ വിദേശ വസ്ത്രത്തിന്റെ ബഹിഷ്കരണത്തിന്റെ പര്യായവുമാണ് അവൾ.
ആ ഓ സാർ ഒരു കാര്യം മറന്നു, ഇപ്പൊ നടക്കാം.
ആ ആ നടക്കാം.
ആ സാറിന്റെ ഹോബി എന്താണ് സാർ?
എൻ്റെ ഹോബി എന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ മാന്യമായി നടക്കുന്ന ആളുകളുണ്ടല്ലോ, അവരെല്ലാം അടച്ചാക്ഷേപിക്കുക, നടക്കുന്നവരെ അടച്ചാക്ഷേപിക്കുക.
ആ മാന്യമായിട്ട്? അതെ, അതെന്തൊരു സ്വഭാവമാണ് സാർ?
ആ, ഏ, അതല്ലേ എൻ്റെ ഹോബി.
അതാണ് ഹോബി.
അതെ,
ശരിക്കും സാറിന്റെ മുന്നിൽ നിന്ന് എനിക്ക് ചിരിക്കാൻ പേടിയാണ്.
ഈ ചിരിയെന്ന് പറയുന്നത് ശരിക്കും വഞ്ചനയുടെ ചിരിയാണ്, ഒരു കാട്ടാള ഹൃദയന്റെ ചിരിയാണ്.
ആണോ?
നിങ്ങളുടെ മുഖത്തെ ദൃഷ്ട്യമായ കണ്ണിൻ്റെ ധാർഷ്ട്യമുണ്ടല്ലോ, അശ്ലീലമായ ഈ ധാർഷ്ട്യമുണ്ടല്ലോ, അശ്ലീലമായ ധാർഷ്ട്യത്തിൻ്റെ ചിരിയാണ് നിങ്ങളിപ്പോൾ ചിരിച്ചത്.
മതി മതി. ആ, സാർ അന്ന് വേറെന്താണോ പറഞ്ഞു തോന്നുന്നല്ലേ?
എന്താ എഴുതിയത്?
ആഭാസമായ ചിരിയെന്നോ?
ആ, അതുണ്ട്, ഓർമ്മിപ്പിച്ചത് നന്നായി. ആ, അതാ ചിരിയുണ്ട് ഇതിൽ.
ആഭാസമായ ചിരിയോ?
ആ, മനസ്സിലാക്കണോ അത്?
അത് ശരിയാ ശരിയാ. ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഒരു മിനിറ്റ്, ഒരു ഫോൺ വരുന്നുണ്ട്.
ആണോ?
വലിയ ബുദ്ധിമുട്ടാണിത്, വളരെ ബുദ്ധിമുട്ടായി ഫോൺ കോളിനെ കൊണ്ട്.
സാറിനൊരു ഫോൺ കോൾ വരുന്നുണ്ട്, എടുത്തോളൂ സാർ. ആ ആ ഓക്കെ.
ദിവസവും ഓരോരുത്തർ വിളിച്ച് വെറുതെ ഒന്നുമില്ലാതെ മോശമായ രീതിയിൽ പറയുകയാണ്.
ആ, ഈ തെറിയാണോ സാർ?
അങ്ങനെയുള്ള ഞാനൊരു അറിയാതെ ഒരു പ്രസംഗവേദിയിൽ വെച്ച് ഒന്ന് ഹിറ്റായി കിട്ടാൻ വേണ്ടി ഒരു മന്ത്രിയെക്കുറിച്ച് വേണ്ടാതെ ഒരു കാര്യം പറഞ്ഞുപോയി, കൂട്ടിൽ വിസർജിക്കുന്ന എന്നൊക്കെ.
ആ ആ
അതിനുശേഷം അദ്ദേഹത്തിന് കേരളത്തിൽ ഇത്രയും ആരാധകരുള്ള വിവരം എടുക്കാം, വെറുതെ എടുക്കുന്നത് തെറിയ.
ആ ബെല്ലടിക്കുന്നു സാർ. ആ ആ
ഓ ഓ അയ്യോ അയ്യോ, എന്നെ കൊല്ലാൻ മാത്രം നീ വളർന്നിട്ടില്ല മോനെ.
ഓ,
നീ എൻ്റെ ജനപിന്തുണ ആരോടെങ്കിലും ചോദിച്ചാ മതി കേട്ടോ. ഏ, എനിക്ക് ജനപിന്തുണ ഇല്ലെന്ന്.
അതെല്ലേ?
ഏ, എൻ്റെ വീട്ടുകാരുടെ പോലും പിന്തുണ ഇല്ലെന്ന് എനിക്ക്.
ആണോ?
നീ വെച്ച് പൊക്കോ, നിന്നെ ഞാൻ കാണിച്ചു തരാം. വെറുതെ ഭീഷണിപ്പെടുത്തിയതാ, പേടിയാ എനിക്ക് അവരെ.
നല്ല തെറിയായിരുന്നു തോന്നുന്നല്ലേ? സാറിന്റെ റിയാക്ഷൻ കണ്ടപ്പോൾ മനസ്സിലായി.
ആ, എനിക്ക് പേടിയാ, വെറുതെ ഞാൻ ഭീഷണിപ്പെടുത്തും.
<laughs> ഓക്കെ സാർ.
പോലീസുകാരൊക്കെ എനിക്ക് നല്ല ഹെൽപ്പാ, എല്ലാവരും നല്ല ഹെൽപ്പാ, വിവരമില്ലാത്തവരല്ലേ.
ആണോ? ഹെൽപ്പാണല്ലേ? ആ, ഇപ്പം നടക്കാം സാർ.
നടക്കാം നടക്കാം.
ഇപ്പോൾ സാറിന് ഇഷ്ടപ്പെട്ട സ്ഥലം ഏതാണ് സാർ? ഒരു മേഖല ഉണ്ടാവുമല്ലോ നമുക്ക് ഇഷ്ടപ്പെട്ട സ്ഥലം, സാറിന് ഇഷ്ടപ്പെട്ട സ്ഥലം.
ഏ, എനിക്ക് എനിക്കിഷ്ടപ്പെട്ട സ്ഥലമുണ്ട്, മാഹി.
ആ, മാഹിയോ?
മാഹി, ആ, അവിടെയാണല്ലോ മദ്യത്തിന് വില കുറവ്, അടിച്ചു പൂസാകാമല്ലോ.
ഇതാണോ? ആ, ഏ <laughs> ഏത് ബ്രാൻഡാ?
ഏ, എന്ത് ഞാനത് പറഞ്ഞത്?
ഏ, മാഹിലല്ലേ വില കുറച്ച് കിട്ടുന്നത്? സാറിന്റെ സാറിന്റെ ബ്രാൻഡാന്ന് സ്വകാര്യമായിട്ടൊന്ന് പറയാമോ?
അയ്യോ, ഞാനത് പറഞ്ഞില്ല. അല്ല അല്ല അല്ല, പറഞ്ഞിട്ടില്ല. മയക്കൂ മയക്കൂ.
ഏത് സാറ് പറഞ്ഞല്ലത്?
ഉം ഇല്ല, ഞാൻ പറഞ്ഞിട്ടില്ല.
ആ,
മാഹിയിൽ മയ്യഴി പുഴ ഒഴുകുന്നുണ്ടല്ലോ. വളരെ ലളിതമായ അവിസ്ഭമായ കാര്യങ്ങളുടെ കുളിർമയേകുന്ന മയ്യഴിപ്പുഴയുടെ കനാലൊഴുകുന്ന വഴിയാണത്. അതുകൊണ്ട് പറഞ്ഞതാണ്, അല്ലാതെ ഒന്നും കൊണ്ടുമല്ല പറഞ്ഞത്.
ഒരു മിനിറ്റ് സാർ, ഇപ്പൊ പറഞ്ഞ ഒന്നും കൂടെ പറയാമോ?
മഹാകവി എൽട്രസ് പോർട്ട് എന്ന ഇംഗ്ലീഷുകാരൻ എന്താ പറഞ്ഞതെന്നറിയുമോ?
ഫോർട്ടല്ലേ? ആ ആ,
Little little buys again at the rate of Mayyazhi എന്നാണ് പറഞ്ഞത്.
ഇതൊരു പദ്യമല്ലേ സാറേ?
അങ്ങനെയൊരു പദ്യമുണ്ടോ?
ഇംഗ്ലീഷ് പദ്യമാണെന്ന് തോന്നുന്നുണ്ട്.
ആയിരിക്കാം, അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചെറിയ വ്യത്യാസം ഉണ്ടാവുമല്ലോ.
പല വ്യത്യാസങ്ങളുണ്ടാവില്ലല്ലേ? ഇപ്പം നടക്കാം സാർ.
നടക്കാം.
സാർ, ഒരു നേതാവിന് വേണ്ട ഗുണങ്ങൾ എന്തൊക്കെയാണ് സാർ? സാറിനറിയാലോ ഇപ്പം എന്തൊക്കെ ഗുണങ്ങൾ വേണ്ടി വരുന്നു.
നിങ്ങളെ കുറച്ച് ഇങ്ങോട്ട് മാറി നിന്ന് ആ ക്യാമറ കുറച്ച് മാറ്റി പിടിച്ച അങ്ങോട്ട് കുറച്ച് മാറ്റി പിടിച്ച് ഞാൻ പറയാം.
അതെന്തിനാ? ആ
ഇനി ഇങ്ങോട്ട് നോക്കിക്ക, അടി മുതൽ മുടി വരെ കണ്ടില്ലേ? ഒരു ഗുണം ഇത്, നല്ല വൃത്തിയും വെടിപ്പും വേണം, മനസ്സിലായോ?
ഇങ്ങനെ വൃത്തി വേണം
ഒരിക്കലും ആരെക്കുറിച്ചും കയർത്ത് സംസാരിക്കരുത്, അതാണ് മെയിനായിട്ട് വേണ്ടത്.
ആണല്ലേ? ആ, സാറിന്റെ ഫോൺ ബെല്ലടിക്കുന്നുണ്ട്.
ആരെക്കുറിച്ചൊന്നും പറയരുത്. ബെല്ലടിക്കുന്നുണ്ടല്ലോ, തെറിയായിരിക്കും.
ആ, തെറിയായിരിക്കുമല്ലേ?
എടുക്കണോ?
ഇല്ല, എടുത്തോളൂ സാർ. സാറിനൊരു കോൾ കൂടി വരുന്നുണ്ട്.
വെറുതെ എടുത്തിട്ട് അവൻ്റെ വായിലുള്ളത് കേൾക്കണോ?
അയ്യോ അയ്യോ അയ്യോ, നിന്റെ കാലനാടാ തെണ്ടി.
ഉം.
എൻ്റെ അടുത്ത് നിന്റെ ഇതൊന്നും നടക്കില്ല. വീട്ടിൽ പോയി കിടന്നുറങ്ങ്, മനസ്സിലായോടാ? നീ ഉറങ്ങ് വീട്ടിൽ പോയി. നിന്നെ അവിടെ വന്ന് ഞാൻ എടുത്തോളാം. ആ, എൻ്റെ അച്ഛനായിരുന്നു.
സാർ ആരെ വിളിച്ചേ? ഏ?
നമ്മുടെ നാടാകെ മാറിയിരിക്കുന്നു. കുടിലുകളെല്ലാം മാറി ആ സ്ഥാനത്ത് ഫ്ലാറ്റുകളായിരിക്കുന്നു. ആരെയും പുറത്ത് കാണുന്നില്ലല്ലോ വത്സ.
ഈ ദോടമല്ലേ തിരുമേനി, ഫ്ലാറ്റിലുള്ളവരെല്ലാം അടിച്ച് ഫ്ലാറ്റായി കിടക്കുവായിരിക്കും.
നട റോഡിലാണോ ഫാൻസി ഡ്രസ് കളിക്കുന്നത്? ഓടാ.
നമ്മളിപ്പോ ഫ്ലാറ്റായി പോയേനെ.
എന്റെ തിരുമേനി, ഇത് നമ്മുടെ പാതാളമല്ല, ഭൂമി മലയാളമാ. ഇവിടെ നേരെ നോക്കിയും കണ്ട് നടന്നില്ലെങ്കിൽ തിരിച്ചു പോകേണ്ടത് പാതാളത്തിലേക്കായിരിക്കത്തില്ല, പരലോകത്തേക്കായിരിക്കും.
ഓ ആ, ഇത് പറഞ്ഞപ്പോഴാ ഓർത്തത്, നമ്മുടെ ബൈജു എവിടെയാണ് ആവോ?
യാത് ബൈജു?
നമ്മുടെ ayyappa baiju.
ഓ ലവൻ.
ലെവനല്ലോ കുശൻ.
ഓ
എടാ നമ്മുടെ ayyappa baiju.
ഓ അവനോ?
ആ
അവനെ വല്ല ഷാപ്പിൽ തപ്പിയാ മതി.
അല്ല വത്സ, കഴിഞ്ഞ പ്രാവശ്യം നാം വന്നപ്പോ അവൻ എൻ്റെ തലയിൽ തൊട്ട് സത്യം ചെയ്തതാണ്, ഇനി ഞാൻ കുളിക്കില്ല എന്ന്.
എന്ത് ഏ തിരുമേനി കുടിക്കില്ലെന്നോ?
വത്സ, ayyappa baiju കുളിക്കില്ല എന്ന്.
ആ ഓഹോ ഹോ.
ഇപ്പോ അവൻ കുളിയെല്ലാം നിർത്തി നല്ല മിടുക്കനായി കാണും.
പലവട്ടം മുട്ടി നോക്കി ഞാൻ ബാറിന്റെ ഡോറിൽ തന്നെ, ഒരു ഫുള്ള് വാങ്ങാതെ ഞാൻ പോകില്ല. പലവട്ടം മുട്ടി നോക്കി ഞാൻ ബാറിന്റെ ഡോറിൽ തന്നെ, ഒരു ഫുള്ള് വാങ്ങാതെ ഞാൻ പോകില്ല. അഴകുള്ളൊരു സപ്ലയറെ വിളിക്കുന്നു ഞാൻ നിന്നെ, പെട്ടെന്നൊരു കിക്ക് പിടിക്കണ ലിക്കർ നൽകൂലേ. അഴകുള്ളൊരു സപ്ലയറെ വിളിക്കുന്നു ഞാൻ നിന്നെ, പെട്ടെന്നൊരു കിക്ക് പിടിക്കണ ലിക്കർ നൽകൂലേ. പലവട്ടം മുട്ടി നോക്കി ഞാൻ ബാറിന്റെ ഡോറിൽ തന്നെ, ഒരു ഫുള്ള് വാങ്ങാതെ ഞാൻ പോകില്ല. പൊൻപ്രഭാതം വിടരും മുമ്പേ ബാറിൻ മുന്നിൽ ചെന്നു വിളിച്ചു കൂകി ബാറ് തുറപ്പിച്ചേ. ശിവാസ് റീഗൽ സ്കോച്ച് കഴിക്കാൻ കൊതിച്ചതാണ് നെഞ്ചം. ശിവാസ് റമ്മിൽ മൊത്തമൊതുക്കില്ല. ഹണിബിയുണ്ട്, ബിജോയ്സ് ഉണ്ട്, സെലിബ്രേഷനുമുണ്ട്. പക്ഷെ കുറഞ്ഞ കാശിന് തരിപ്പ് കിട്ടാൻ ജോഹർ തന്നെ ശരണം.